അവൾ കാരുണ്യ കാരുണ്യ രാഗമാണ് ചെമ്പക കോമലിയാണ്
സുഹൃത്തുക്കളെ, ഏതൊരു പെൺകുട്ടി, എനിക്ക് ഈ പെൺകുട്ടി അറിയില്ല, ഈ കൂട്ടുകാരെ അറിയില്ല, പക്ഷെ അടിപൊളി ഭയങ്കര വൈബാണ്. നമുക്കിത് കാണുമ്പോൾ ഇങ്ങനെ രസമായിട്ട് ഇരുന്ന് കാണാൻ സാധിക്കും. ഏത് tour പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പം, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മളൊപ്പം ഇങ്ങനത്തെ ഒരു വിത്ത് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ പറയാം, ഇങ്ങനത്തെ ഒരാൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും. ആ ഒരു പെൺകുട്ടി നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് അമ്പരപ്പിക്കും. ഭയങ്കര രസമായിരിക്കും, ഭയങ്കര ക്യൂട്ടായിരിക്കും. അത്രയ്ക്ക് ഭയങ്കര രസമുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഡാൻസിനാണ് ഇവിടെയും കളിക്കുന്നത്. ഒന്നുകൂടി കാണാം.
അവൾ കാരുണ്യ കാരുണ്യ രാഗമാണ് ചെമ്പക കോമലിയാണ്.
നോക്കൂ, ഈ ഡാൻസ് കളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കൾ കൂടി നിന്ന് നോക്കണം. അവർ ഈ പെൺകുട്ടിയുടെ ഡാൻസ് പരിഗണിക്കുന്നില്ല, കാരണം അവൾ അങ്ങനെയാണ്. ഇമ്മാതിരി ഡാൻസ് ഒക്കെ ചിലപ്പോൾ അവൾ തുള്ളി കളിച്ചെന്നൊക്കെ വരും. അവൾ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് ഭയങ്കര രസമായിട്ട് ഡാൻസ് കളിക്കണം. ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാനുള്ള ഒരു കാര്യം, ഈ പെൺകുട്ടി ധരിച്ച ഡ്രസ്സ് ഒരു കോട്ട് ധരിച്ചിട്ടുണ്ട്, തലയിലേക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മക്കനെ പോലൊക്കെ മൂടിപ്പോച്ച് കാണാം. ഒരു പാൻറ് ധരിച്ചിട്ടുണ്ട്. തകർത്ത് ഡാൻസ് കളിക്കണം. പക്ഷേ ഞാനിത് കാണിച്ചു തരാനുള്ള ഒരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയിലത്തെ കമന്റുകളാണ്. നിങ്ങൾ ഈ കമന്റുകൾ ഞാൻ ഇനി കമന്റ് വായിക്കുന്നേ ഉള്ളൂ, നിങ്ങൾ ചുമ്മാ ഒന്ന് കേട്ടിരുന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തൊരു ഭീകരതയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാൾ പറഞ്ഞ ഈ ഹിജാബ് എന്ന സാധനം എല്ലായിടത്തും വാങ്ങാൻ കിട്ടും, ആർക്കും വാങ്ങുകയും ചെയ്യാം. അതിട്ട് ഏതോ ഒരു കുട്ടി കളിക്കുന്ന കണ്ടിട്ട് കുറെ മുസ്ലിങ്ങൾ ഉപദേശിക്കുന്നു. ഇത് കണ്ട് വിളറി പിടിച്ച ചാണകപ്പുഴുക്കൾ നുരയ്ക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യന്റെ കമന്റാണ്. അയാൾ പറയുന്നത് ആ പെൺകുട്ടി മുസ്ലിം അല്ല, ആ പെൺകുട്ടി ഇത് എവിടുന്നോ വാങ്ങിച്ച ഹിജാബ് തലയിൽ പൊതിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് മനഃപൂർവ്വം ഒരാൾ വീഡിയോ എടുത്തിട്ട് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യുന്നു വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. 10-54 പേര് അതിന്റെ താഴത്ത് ചിരിയും മറ്റൊക്കെ രസമായിട്ട് ഇങ്ങനെ കാണാനൊക്കെ ഉണ്ട്. എന്തായാലും വേറൊരാളെ വീട്ടിൽ നോക്കാനും പറയാനും ആളില്ലാതെ വന്നവർ ഇങ്ങനെയായിരിക്കും. ഹിന്ദു മുസ്ലിം അവരുടെ മക്കളെ കൂതറാക്കി വളർത്തില്ല, അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഒതുക്കവും അച്ചടക്കവും വേണ്ട. ഇവിടെ വന്ന് പറയുന്നവരുടെ മക്കളെ ഇതുപോലെ ഒറ്റയ്ക്ക് പറഞ്ഞു വീട്ടിൽ സ്വസ്ഥമായിരിക്കുമോ? ഇല്ല. ആരേന്റെ മക്കളാകുമ്പോൾ ഏമന്മാർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലല്ലോ. ഒരാളുടെ സഹോദര സ്നേഹം, സഹോദരി സ്നേഹം, മകളോടുള്ള അപാരമായിട്ടുള്ള ഒരു സ്നേഹമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പൂമ്പാറ്റകളെ പോലെ പാറി നടക്കുന്ന അവരുടെ മനസ്സിനെ തല്ലിക്കെടുത്തരുത്. ഒരു നല്ല മനുഷ്യൻ.
ആ കുട്ടി ഒന്ന് ഡാൻസ് ചെയ്തു, അതിൽ തെറ്റാണോ? ഇതിന്റെ പേരിൽ എന്തിനാ ജാതിയും മതവും വർഗീയതയും സ്വർഗവും നരകവും? ഓരോ സെക്കൻഡും ഓരോ നിമിഷവും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വർഗവും നരകവും നമ്മുടെ ഭൂമി തന്നെയാണ്. മറ്റു സ്വർഗം മറ്റൊരു നരകം സാങ്കല്പികം മാത്രമാണ്. വേറെ അതിൻ്റെ ഇടയിൽ രസമായിട്ട് എഴുതിക്കുന്നത് നിനക്ക് മരിക്കേണ്ട പെണ്ണെ എന്ന കമന്റ് വന്നോ? സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. നിനക്ക് മരിക്കേണ്ട പെണ്ണെ, നിനക്ക് സ്വർഗത്തിൽ പോകേണ്ട പെണ്ണെ, നിനക്ക് നരകത്തിൽ പോയാൽ മതിയോ പെണ്ണെ എന്ന് പറയുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വേറെ ആള് സ്വർഗം മാണ്ട അനക്ക്, ഒരു മതത്തിൽ വിശ്വസിക്കുന്നെന്ന് കരുതി നിന്റെ ആഗ്രഹങ്ങൾ മറച്ചു വെക്കേണ്ടതില്ല, അടിച്ച് പൊളിക്കും മോളെ എന്നാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. വാപ്പയും ഉപ്പയും കാണണ്ട മോളെ, ഭയങ്കര കെയറിങ് ഉള്ള ഒരാളാണ് കേട്ടോ. മതം പുഴുങ്ങി നിന്ന് ജീവിക്കുന്ന വർഗത്തിന്റെ അസഹിഷ്ണുത എത്ര ഭീകരം എന്ന് പറഞ്ഞിട്ട് ഒരാള് എഴുതിയിട്ടുണ്ട്. മദ്യം അകത്ത് എന്നാൽ നല്ലൊരു സുഖമാണ്. ഒരാൾ പറഞ്ഞിരിക്കുന്നത് അയാളൊരു മുസ്ലിം നാമധാരിയാണ്, ആ പെൺകുട്ടി മദ്യപിച്ചിട്ടുണ്ട് എന്നാണ് ഇയാള് ഇപ്പൊ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ആഘോഷിക്കാൻ, തുള്ളിച്ചാടാൻ, ഡാൻസ് കളിക്കാനൊന്നും മദ്യം വേണ്ട എൻ്റെ സുഹൃത്തെ. ഇതൊക്കെ വേറെ ലെവലാട്ടാ. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും ആരെയും കുറ്റം പറയാനായിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്ക്? അവൾ പൊളിക്കട്ടെ. ഒപ്പം കിട്ടിയ ചെക്കന്മാർ ഭാഗ്യവാന്മാർ. നാളത്തെ ഭാഗ്യവാൻ നമ്മളായാലോ? കാത്തിരിക്കാം. വൈകാതെ വന്നാൽ നോക്കാം. വൈകി വരുന്നെങ്കിൽ രണ്ട് കല്ല് അപ്പുറവും ഇപ്പുറവും വെച്ച് കക്കൂസായി ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? ഒരു ചെക്കൻ്റെ കമന്റാണ്. ഒന്നും പറയില്ല എൻ്റെ സുഹൃത്തുക്കളെ. നല്ല രസമുണ്ട് മോളെ, എൻജോയ്. ഒരു ചെക്കൻ. ഒരു വൈറലിന്റെ തിക്തഫലം എല്ലാവരും അനുഭവിക്കുകയാണ്. അൺസഹിക്കബിൾ വെറുപ്പിക്കലാണ് ഇപ്പോൾ ഈ പെണ്ണ് എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യന്റെ വക കമന്റ് കേട്ടോ. ആ എന്താന്ന് എനിക്കറിയില്ല. അതിന്റെ താഴത്ത് ആ കുട്ടിയുടെ ഡാൻസ് സൂപ്പറാണ്, നിങ്ങളുടെ കമന്റുകളാണ് വെറുപ്പിക്കുന്നത്, നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല, അതിന് കമന്റ് കൊടുത്തിട്ടുണ്ട്. കാഫിർ പെൺകുട്ടി ആയിരുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് മോങ്ങുന്ന സുഡാപ്പികൾ ഇവളെ സപ്പോർട്ട് ചെയ്ത് ആകാശത്തെത്തിച്ചിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി മുസ്ലിം ആയതുകൊണ്ടാണ് ഈ ആളുകളൊക്കെ ഇങ്ങനെ എതിർക്കുന്നത്. ഈ പെൺകുട്ടി എങ്ങനെ ഹിന്ദു ആയിരുന്നെങ്കിൽ ഒരാളും എതിർക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. എല്ലാ മതങ്ങളെയും ദൈവങ്ങളെയും ഊക്കിവിടണം എന്നാണ് വേറൊരാളുടെ കമന്റ്. തട്ടം കാണിച്ച് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ പിള്ളച്ചൻ കള്ളം പറയുകയാണെന്ന് പറയും, ജവാനല്ല അതുക്കും മേലെ എന്നാണ് വേറൊരു ചെറുപ്പക്കാരന്റെ കമന്റ് കേട്ടോ. കുട്ടികൾ അടിച്ചു പൊളിക്കട്ടെ, കിളവന്മാർ അസൂയപ്പെടുമെന്നാണ് വേറൊരുത്തന്റെ കമന്റ്. ഈ മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് പ്രതീക്ഷ, എൻജോയ് എവറി മൊമെന്റ്, ഞാനൊരു പൗരെന്ന് പറയുന്നുണ്ട്. കഞ്ചാവ് തലയിൽ കയറി നരകത്തിലെ വിറകുകൊള്ളി, എത്ര നല്ല പോൽ മുടി പോലും കാണുന്നില്ല, നിനക്ക് സ്വർഗമില്ല എന്ന കമന്റ് വന്നു. ബാക്കിയെല്ലാം മതവിഭാഗം സ്ത്രീകളെല്ലാം ഇഷ്ടം പോലെ വസ്ത്രം ധരിച്ച് ആകെ ആരോഗ്യത്തോട് ജീവിക്കുന്നു, 40 വയസ്സ് വരെ ആസ്വദിച്ച് ജീവിക്കുന്നു. പിന്നെ എന്തിനാ ഒരു വിഭാഗം മാത്രം ഇങ്ങനെ സ്ത്രീകളെ മാത്രം പൂട്ടിയിട്ട് ജീവിക്കുന്നു? അവർ സന്തോഷിച്ച് ജീവിക്കട്ടെ, 2025 ആവാറായില്ല എന്നാണ്. താത്തക്കുട്ടി തത്തക്കുട്ടി ആയാലോ എന്ന് വേറൊരുത്തന്റെ കമന്റ്. അടിച്ച മരുന്ന് ഏതാണാവോ, നരകത്തിൽ ഗ്യാസ് സിലിണ്ടർ വിറക് കൊള്ളി ഔട്ടായി.
എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള ഒരു തീവ്രവാദപരമായിട്ടുള്ള മൈൻഡുള്ള ആളുകളുടെ കമന്റ് ഇതിനടിയിൽ കൂടുതലാണ് സുഹൃത്തുക്കളെ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇവിടെ കാണിക്കാന്നൊക്കെ വിചാരിച്ചത്. എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത് ഒന്നുകൂടി കാണുക, ആസ്വദിക്കുക എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഏത് മതസ്ഥനായിക്കോട്ടെ ഒന്ന് ഡാൻസ് കളിച്ചാൽ എന്താ പ്രശ്നം? ഭയങ്കര സന്തോഷത്തോടെ ഒന്ന് തുള്ളി കളിച്ചാൽ അതിൻ്റെ അടിയിൽ പോയിട്ടും മതം ചകഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ദുരവസ്ഥ. ഈ ദുരവസ്ഥയെ നമുക്ക് മാറുന്നില്ല. അത്തരം എന്താ പറയുക, മതം ചകഞ്ഞ് നടക്കുന്ന തട്ടമിട്ടൊരു പെൺകുട്ടി ഡാൻസ് കളിച്ചാൽ പ്രശ്നം കാണുന്ന ആളുകൾക്ക് മുഴുവൻ ഈ വീഡിയോ ഞാൻ ഒന്നുകൂടി സമർപ്പിക്കുന്നു. കണ്ടു നോക്കൂ.
കാന്തിയാണ് അവൾ കാരുണ്യ കാരുണ്യ രാഗമാണ് ചെമ്പക പൂമേനിയാണ്. ചന്ദനക്കളിയാകലമിതം സന്തോഷത്തിന്റെ കാന്തിയാണ് അവൾ കാരുണ്യ കാരുണ്യ കാന്തി.
അപ്പൊ ശരി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ബൈ.